നമസ്കാരം. krishidarshan പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ധനകാര്യ മാനേജ്മെൻറ്റ് രംഗത്ത് നിന്നും വന്ന ഒരാൾ പിന്നീട് പശു വളർത്തലിൽ എത്തുന്നത് യാദൃച്ഛികതയല്ല. എങ്കിലും ഇതിൽ കിട്ടാവുന്നത്ര ശാസ്ത്രീയതയും സാങ്കേതികതയും സമന്വയിപ്പിച്ച് വിരമിച്ച ജീവിതത്തിൽ പശു വളർത്തൽ വലിയ വരുമാന മാർഗമാക്കി മാറ്റുകയാണ് ശ്രീ മുരളീധരൻ. കൊല്ലത്തെ പെരിനാട് പഞ്ചായത്തിൽ ശിവാസ് ഫാം ആ കഥയാണ് പറയുന്നത്. കിടാവ് മുതൽ കിടാരി വരെയും കിടാരി മുതൽ പശു വരെയും സുദീർഘമായ ഒരു പാൽ സപര്യ നടത്തുന്ന മുരളീധരൻ്റെ കഥയാണ് ഇന്ന് krishidarshan പരിചയപ്പെടുത്തുന്നത്.
കൊല്ലം ജില്ലയിലെ പെരിനാട് സീതകളിക്കും പെരിനാടരിക്കുമൊക്കെ പേരുകേട്ട ഒരു കാർഷിക ഗ്രാമം. പെരിനാട് പഞ്ചായത്തിൽ ചാറുകാട് ശിവാസ് ഭവനിൽ 53 സെന്റ് സ്ഥലത്ത് വലിയ കാർഷിക വിജയം സ്വന്തമാക്കുകയാണ് റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥനായ മുരളീധരൻ. 2008 സർവീസിൽ നിന്നും വിരമിച്ച ശേഷം ഒരു പശുവിനെ വളർത്തിയായിരുന്നു തുടക്കം. ഇപ്പോൾ ഇതാ 19 പൂവാലികളായി മാറിയിരിക്കുന്നു. നല്ല ഒരു കാർഷിക സപര്യ, അതും ക്ഷീരവികസന രംഗത്ത്. കൃത്യമായ പ്ലാനിങ്ങോടെയാണ് എല്ലാം മുരളീധരൻ ആസൂത്രണം ചെയ്തത്. അത് അമ്മാസ് ഡയറി ഫാമിലെത്തുന്ന ആർക്കും മനസ്സിലാകും. വലിയൊരു തൊഴുത്ത് തന്നെയാണ് പണിതിരിക്കുന്നത്. പശുക്കൾക്ക് സുഖസമൃദ്ധമായ വായുപ്രവാഹത്തിൽ നിൽക്കാൻ കഴിയുന്ന ഒരിടം. മേൽക്കൂരയ്ക്കാകട്ടെ മൂന്നാൾ പൊക്കം, അതും തട്ടുതട്ടായി വിരിയുന്ന മേൽക്കൂര.
ഉഷ്ണവായുവിന് ഇവിടെ സ്ഥാനമില്ല. അതൊക്കെയും ഉയർന്നു പൊയ്ക്കൊണ്ടേയിരിക്കും. കിടാരികൾക്കും കിടാങ്ങൾക്കും പശുക്കൾക്കും നിൽക്കാനായി പ്രത്യേക ഇടങ്ങൾ. അവർക്ക് യഥേഷ്ടം വെള്ളം കുടിക്കുവാനായി ഓട്ടോമാറ്റിക് ഡ്രിങ്കിംഗ് ബൗളുകൾ. പുൽത്തൊട്ടികളാകട്ടെ ടൈൽസ് പാകി മനോഹരമാക്കിയിരിക്കുന്നു. നിൽക്കാനായി ഉറച്ച കോൺക്രീറ്റ് തറകൾക്ക് മീതെ റബ്ബർ മാറ്റുകൾ. എപ്പോഴും സംഗീതം കേട്ടു നിൽക്കാനായി പ്രത്യേക സ്പീക്കറുകൾ. പശുക്കളുടെ തെരഞ്ഞെടുപ്പിലും മുരളീധരൻ വലിയ ശാസ്ത്രീയത കൊണ്ടുവന്നിരിക്കുന്നു. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് കാലികളെ കൊണ്ടുവന്ന് പൊല്ലാപ്പിലാകുവാൻ മുരളീധരൻ മിനക്കെട്ടില്ല. നാട്ടിൽ തന്നെ ജനിക്കുന്ന, പ്രത്യേകിച്ച് ഫാമിൽ തന്നെ ജനിക്കുന്ന പശുക്കുട്ടികളെ നല്ല പശുക്കളാക്കി മാറ്റുക എന്ന തന്ത്രമാണ് ഇവിടെ അനുവർത്തിച്ചിരിക്കുന്നത്.
ഇത് ജേഴ്സി ക്രോസാണ്. ഇതിവിടെ ജനിച്ചു വളർന്ന പശുവാണ്. ഇപ്പോൾ 8 മാസം ഗർഭിണിയാണ്. കറവ നിർത്താനായിട്ടുള്ള ശ്രമത്തിലാണ്. തീറ്റയൊക്കെ കുറച്ച് പാല് ഈ ഇളക്കറയിലൊരു 25 ലിറ്റർ പാല് കിട്ടും 2 നേരം കൂടെ, രാവിലെയും വൈകിട്ടും കൂടെ. ഇത് ഇനിയിപ്പോൾ മൂന്നാമത്തെ പ്രസവമാണ്. ഇതിപ്പോൾ 8 മാസം ഗർഭിണിയാണ്. ഇത് ആദ്യത്തെ പ്രസവം, ഇനിയിപ്പോൾ രണ്ടാമത്താണ്. ആദ്യത്തെ പ്രസവത്തിൽ ഇതിന് ഒരു 2 നേരം കൂടെ ഒരു 18-19 ലിറ്റർ പാല് കിട്ടി. ഇതിവിടെ ജനിച്ചു വളർന്നതാണ്. ഇപ്പോൾ പ്രസവിച്ചിട്ട് ഒരു 10 ദിവസമേ ആയിട്ടുള്ളൂ. ഇതിവിടെ ജനിച്ചു വളർന്ന പശുവാണ്. ഇത് ഇനിയിപ്പം മൂന്നാമത്തെ പ്രസവം, മൂന്നല്ല നാലാമത്തെ പ്രസവമാണ്. ഇതും 2 നേരം കൂടെ ഒരു 25 ലിറ്റർ പാല് കിട്ടുന്നതാണ്.
പൊതുവെ വലിയ ഫാമുകൾ വളർത്തുന്ന HF പശുക്കളോട് മുരളീധരന് താൽപ്പര്യമില്ല. ജേഴ്സി പശുക്കളോടാണ് കൂടുതൽ ഇഷ്ടം. ജേഴ്സി പശുക്കൾക്ക് പ്രത്യേക മേന്മയുണ്ട് എന്നാണ് മുരളീധരന്റെ പക്ഷം. കറവ ദിനങ്ങൾ അല്പം കുറഞ്ഞാലും പാൽക്കൊഴുപ്പ് മുന്നിൽ തന്നെ നിൽക്കും. രുചികരവും സുഗന്ധവുമുള്ള പാലാണ് ജേഴ്സി പശുക്കളുടേത്. അതുകൊണ്ട് തന്നെ അമ്മാസ് ഫാമിൽ നിറഞ്ഞു നിൽക്കുന്നത് ജേഴ്സി പശുക്കളാണ്. എപ്പോഴും 50% പശുക്കൾ കറവയിലായിരിക്കണം. എങ്കിലേ ഫാം ലാഭത്തിൽ കൊണ്ടുപോകാൻ കഴിയൂ.
50% പശുക്കൾ ചെനയിലുമായിരിക്കണം. കറവ പശുക്കളുടെ കറവ നിന്ന് അവ അടുത്ത ചെനയിലേക്ക് പ്രവേശിക്കുമ്പോൾ പുതിയതായി ഒരു കൂട്ടം പശുക്കൾ പ്രസവിക്കണം. എങ്കിൽ മാത്രമേ ഫാം ലാഭത്തിന്റെ വിജയക്കൊടി നാട്ടൂ. ഫാമിൽ പശുക്കളുടെ തീറ്റയ്ക്കും പ്രത്യേക കണക്കുകളുണ്ട്. പശുവിന്റെ വയറിൽ 4 അറകളാണുള്ളത്. അതിൽ അസംഖ്യം ബാക്ടീരിയകളുണ്ട്. അവ ഉണ്ടാക്കുന്ന അമ്ലക്ഷാരനിലയ്ക്ക് വ്യത്യാസമുണ്ടാകാൻ പാടില്ല. എന്നും നാട്ടിൽ നിന്ന് കിട്ടുന്ന പുല്ലും കടകളിൽ നിന്നും വാങ്ങുന്ന കോൺസെൻട്രേറ്റഡ് അഥവാ സാന്ദ്രീകൃത തീറ്റയും നൽകിയാൽ പശുക്കളുടെ വയറിന്റെ അമ്ലക്ഷാരനിലയ്ക്ക് എപ്പോഴും വ്യത്യാസം വന്നുകൊണ്ടേയിരിക്കും. അത് പശുക്കളുടെ ഉൽപ്പാദനം കുറയ്ക്കുവാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ സ്ഥിരമായി നിൽക്കുന്ന ഒരു അമ്ലക്ഷാരനിലയും അണുക്കളുടെ വിന്യാസവും പശുക്കളുടെ വയറ്റിൽ വേണ്ടതുണ്ട്. അത് കാരണം കോയമ്പത്തൂരിൽ നിന്നും എത്തിക്കുന്ന സൈലേജാണ് പ്രധാന തീറ്റ. സൈലേജ് ചോളത്തിൻ്റേതാണ് ഏറ്റവും മികച്ചത്. ചോളത്തിൻ്റെ സൈലേജ് ഉണ്ടാക്കുന്നതിന് ചില പ്രക്രിയകളുണ്ട്. ചോളച്ചെടി ഏതാണ്ട് 75 ദിവസം വരെ വളർന്ന് പൂക്കുന്നതിന് മുൻപ് തന്നെ അതിൻ്റെ ചെറിയ കായും വിത്തും ഇലകളുമെല്ലാം പറിച്ചെടുത്ത് 2 മുതൽ 4 സെൻറ്റിമീറ്റർ വരെയുള്ള കഷണങ്ങളാക്കി മാറ്റി അതിലെ ഓരോ ലെയറിലും മൊളാസസ് വിതറി വായു ഒട്ടും അകത്തേക്കു കടക്കാത്ത രീതിയിൽ പാക്ക് ചെയ്ത് പോളിപ്രോപ്പലിൻ ഷീറ്റുകളിൽ നിറച്ചു വരുന്നതാണ് സൈലേജ്. പൂവാലികൾ അത് ആവോളം ആസ്വദിച്ച് കഴിക്കും. സൈലേജിനോടൊപ്പം തന്നെ സാന്ദ്രീകൃത തീറ്റയുമുണ്ട്. കറവ പശുക്കൾക്കാണത്. 1 ലിറ്റർ പാലിന് 400 ഗ്രാമാണ് സാന്ദ്രീകൃത തീറ്റ. ഒപ്പം കപ്പ വേസ്റ്റും ബിയർ വേസ്റ്റുമെല്ലാം പരീക്ഷിക്കുന്നുണ്ട് മുരളീധരൻ.
രാവിലെ ബിയർ വേസ്റ്റ്, കപ്പ വേസ്റ്റ് ഓരോ കിലോ വീതം, പിന്നെ പെല്ലറ്റ് 1 കിലോ. അത് കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ സൈലേജ് ഒരു 10-15 കിലോ വീതം ഇട്ട് കൊടുക്കും. 10 കിലോ ആവറേജ് 10 കിലോ കൊടുക്കും. പിന്നെ അതൊക്കെ തിന്നിട്ട് ചിലർക്ക് അത് പോരാതെ വരും, അവർക്ക് കുറച്ച് അഡീഷണൽ കൊടുക്കും.
പണിക്കാരുണ്ടെങ്കിലും എല്ലാത്തിനും കൃത്യമായ മേൽനോട്ടവും നിർദ്ദേശവും മുരളീധരൻ്റേത് തന്നെയാണ്.
ക്ലേശരഹിതമായി പാൽ ചുരത്തുവാനുള്ള എല്ലാ സൗകര്യവും അമ്മാസ് ഫാമിൽ ചെയ്തിട്ടുണ്ട്. ശാസ്ത്രീയ കറവയാണ് വളരെ പ്രധാനം. കറവയുടെ ഹോർമോൺ ശരീരത്തിൽ പുറപ്പെട്ടാൽ 7 മിനിറ്റ് കൊണ്ട് തന്നെ മുഴുവൻ പാലും കറന്നെടുക്കണം. അതിന് കൂട്ടാവുന്നത് കറവയന്ത്രങ്ങൾ തന്നെ. ഏകദേശം 150 മുതൽ 160ഓളം ലിറ്റർ പാൽ ഒരു ദിവസം അമ്മാസ് ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്നു. അതിൽ 110 ലിറ്ററോളം ക്ഷീരസംഘത്തിന് തന്നെ നൽകുന്നു. ബാക്കിയുള്ളവ കവറിലാണ്. അര ലിറ്ററിൻ്റെയും 1 ലിറ്ററിൻ്റെയും പാക്കറ്റുകളിൽ അത് ചാറുകാടും പെരിനാടുമുള്ള വീടുകളിൽ എത്തും. 65 രൂപയാണ് ലിറ്ററിന് ഈടാക്കുന്നത്.
രാവിലെ ഒരു 3 മണിയാകുമ്പോഴേ ആ ജോലിക്കാരൻ എഴുന്നേറ്റ് ഇതൊക്കെ വൃത്തിയാക്കി അകലിലൊക്കെ ചാണകമെല്ലാം കഴുകി വൃത്തിയാക്കി തീറ്റ കൊടുക്കാൻ തുടങ്ങും. എന്നിട്ട് കൂട്ടത്തിൽ കൂടെ ഒരറ്റത്തെ കറക്കാനും തുടങ്ങും. ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേ അതെല്ലാം തീരും. അത് കഴിഞ്ഞ് പിന്നെ ഒരു 10-11 മണിയാകുമ്പോഴത്തേക്ക് അവൻ എഴുന്നേറ്റ് ചാണകമെല്ലാം വാരി മറ്റേ ബയോഗ്യാസിൻ്റെ ഇതിലും പൊടിക്കാനുള്ളതിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് കുളിപ്പിക്കും. അത് കഴിഞ്ഞ് ഒരു 12 മണിയാകുമ്പോൾ വീണ്ടും അടുത്ത തീറ്റ കൊടുക്കും. ഒരു 100-110 കിലോ പാല് കാണും രാവിലെ. അതിൽ ഒരു 10-30 കിലോ പാല് കവറിലാക്കി പുറത്ത് കൊടുക്കും, കടയിലും ഒക്കെ കൊടുക്കും. ബാക്കി സൊസൈറ്റി തന്നെയാണ് പോകുന്നത്. ആ സൊസൈറ്റി പെരിനാട് ക്ഷീരസംഘം. അവിടെ രാവിലത്തെ പാലിനൊരു 42-43 രൂപ കിട്ടും. ഉച്ചയ്ക്ക് ഒരു 10-40 ലിറ്റർ പാൽ അവിടെ കൊടുക്കാൻ കാണും. അതിനൊരു 50, 48, 49, 50 റേഞ്ചിൽ കിട്ടും.
ഉഷ്ണത്തെ തരണം ചെയ്യുവാനായി രാവിലെയും വൈകുന്നേരവും കുളിയുണ്ട്. ഒപ്പം സദാ കറങ്ങുന്ന ഫാനുകളും. ആകസ്മികമായി ഉണ്ടാകുന്ന അപകടങ്ങൾ ക്ഷീരകർഷകർക്ക് വലിയ നഷ്ടമാണ് വരുത്തുന്നത് എന്ന ഉത്തമ ബോധ്യം മുരളീധരനുണ്ട്. അതുകൊണ്ട് തന്നെ പശുക്കളെല്ലാം ഇൻഷുറൻസ് പരിരക്ഷയിലാണ്. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിന്റെ പ്രത്യേക പദ്ധതിയിലൂടെയാണ് എല്ലാ പശുക്കളെയും ഇൻഷുറൻസ് കവറേജിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓരോ 6 മാസം കൂടുമ്പോഴും ചിട്ടയിൽ നടക്കുന്ന വാക്സിനേഷൻ സംവിധാനങ്ങളോട് നന്നായി സഹകരിക്കുന്നുണ്ട് മുരളീധരൻ.
കുളമ്പ് രോഗം, ചർമ്മമുഴ, ബ്രൂസെലോസിസ് തുടങ്ങി പശുക്കൾക്കുണ്ടാകാവുന്ന എല്ലാ സാംക്രമിക രോഗങ്ങൾക്കുമുള്ള പ്രതിരോധ കുത്തിവയ്പിനായി പെരിനാട് ഗവൺമെന്റ് ആശുപത്രിയാണ് ആശ്രയിക്കുന്നത്. ഫാമിന്റെ ചുറ്റുവട്ടത്ത് തന്നെ ഒരു പച്ചപ്പ് സൃഷ്ടിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട് മുരളീധരൻ. പശുക്കൾക്കാവശ്യമായ പുൽകൃഷി നന്നായി ചെയ്യുന്നുണ്ട്. നേപ്പിയറാണ് ഇവിടെ താരം. ഓരോ 45 ദിവസം കൂടുമ്പോഴും മുറിച്ചെടുക്കാവുന്ന രീതിയിലാണ് നേപ്പിയർ കൃഷി. തൊഴുത്തിലെ കാലിവളം തന്നെയാണ് നേപ്പിയറിന്റെ പ്രധാനപ്പെട്ട വളം. ചാണകം ഉണക്കി പൊടിച്ച് സൂക്ഷിക്കുവാൻ പ്രത്യേക സംവിധാനമുണ്ട്. കൗഡങ് ഡ്രയർ മെഷീനാണ് ഇതിനു വേണ്ടി പ്രയോജനപ്പെടുത്തുക. ചാണകത്തിന്റെ ഈർപ്പം പരമാവധി കുറച്ച് ഉണക്കി പൊടിച്ച് ചാക്കുകളിലാക്കി കൊടുത്താൽ ഉയർന്ന വില മാർക്കറ്റിൽ ലഭിക്കും എന്ന് മുരളീധരനറിയാം.
ഇവിടെ ഇത് കലക്കി ആ വലിയ ഓസിൽ കൂടെ ആ മെഷീനിൽ വരും. ആ മെഷീനിൽ വന്ന് അവിടെ പിഴിയും ഇത്. അവിടെ അത് പിഴിഞ്ഞെടുത്ത് അതിൻ്റെ വേസ്റ്റ് വെള്ളം ഇതിൽ വീഴും. മറ്റേ ചാണാപ്പൊടി അപ്പുറത്ത് വീഴും. അതാണ് ചാണകം പൊടിക്കുന്ന രീതി.
അതോടൊപ്പം തന്നെ വെള്ളസംഭരണി വളരെ കാര്യക്ഷമമായി പ്രയോജനപ്പെടുത്തുന്നു. ഫാമിലെയും വീട്ടിലെയും റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് എന്ന സംവിധാനത്തിലൂടെ മഴവെള്ളം ഒട്ടും നഷ്ടപ്പെടുത്താത്ത രീതിയിൽ പ്രത്യേക സംഭരണികളിലാക്കി ഫാമിലെ ഉപയോഗത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. ബയോഗ്യാസ് സംവിധാനത്തിലാണ് വീട്ടിലെയും ഫാമിലെയും പാചക സംവിധാനങ്ങൾ കൊണ്ടുപോകുക. അങ്ങനെയും ജൈവ ഇന്ധനത്തെ പരമാവധി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് മുരളീധരൻ. അനുദിനം പുരോഗമിക്കുന്ന ഫാമിന്റെ പ്രവർത്തനങ്ങളോട് പാകപ്പെട്ടും പൊരുത്തപ്പെട്ടും പോകുവാൻ 73-കാരനായ ഈ മുതിർന്ന ക്ഷീരകർഷകന് ഒട്ടും പ്രയാസമില്ല.
വിരമിച്ച ജീവിതം ആസ്വാദ്യമാക്കി മാറ്റാൻ മറ്റ് കുറുക്കുവഴികളില്ല. അവിടെയും അധ്വാനം തന്നെയാണ് മുരളീധരൻ പ്രയോഗിച്ചത്. അറിവും ശാസ്ത്രവും സാങ്കേതികതയും സമന്വയിപ്പിച്ച് വിജയത്തിൻ്റെ കൊടി നാട്ടിലാകെ ഉയർത്തിയിരിക്കുന്നു മുരളീധരൻ. നേരാം ഭാവുകങ്ങൾ.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.